നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ജൂൺ മാസത്തിലെ മകീരത്തര തിരുവാതിര പുണർതം മുക്കാലും മിഥുനക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ മിഥുനക്കൂറുകാർക്ക് ഈ വരുന്ന ജൂൺ മാസം പതിനഞ്ചാം തീയതി വരെ സൂര്യൻ പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. പന്ത്രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് നല്ല കർമ്മങ്ങൾ ഫലിക്കാതെ പോകുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. അതായത് നിങ്ങളാണെന്നുണ്ടെങ്കിലും ഞാനാണെന്നുണ്ടെങ്കിലും ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് നല്ല അനുഭവം, നല്ല ഫലം വരുവാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ആ നല്ല ഫലം നമ്മളിലേക്ക് വന്നു ചേരാത്തൊരു മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പതിനഞ്ചാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് സൂര്യൻ വരുമ്പോഴും ദേഹപീഡകൾ വന്നു ചേരുക, നമ്മളുടെ ശരീരത്തിൽ തന്നെ ഒരു സുഖക്കുറവ് വന്നു ചേരുക, ധനപരമായിട്ടും ചെലവുകൾ കൂടുക, വിചാരിക്കാതെ തന്നെ അലച്ചിലുണ്ടാവുക. ജന്മത്തിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ടും അത്ര നല്ല ഫലമല്ല പറയണത്. അപ്പോൾ പന്ത്രണ്ടിൽ നിൽക്കുമ്പോഴും ജന്മത്തിൽ നിൽക്കുന്നതായിട്ടുള്ള സൂര്യനെ കൊണ്ടുള്ള മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ മോശഫലങ്ങളെ നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. മിഥുനക്കൂറുകാർക്ക് പതിനൊന്നിൽ ചൊവ്വ നിൽക്കുമ്പോൾ വളരെ നല്ല ഫലത്തെയാണ് കേട്ടോ സൂചിപ്പിക്കുന്നത്. ഏത് ഗ്രഹങ്ങൾ പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. പതിനൊന്നിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ജനപദ അധികാര ലാഭം വന്നു ചേരുക, സുഖം അനുഭവിക്കുക. ഈ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കുറച്ചും കൂടി കൂടുതൽ നല്ല ഫലമാണ് പതിനൊന്നിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതും ചൊവ്വയെ കൊണ്ടായതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ വരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കാം. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഭൂമി നമ്മൾക്ക് വാങ്ങുവാനായിട്ട് സാധിക്കുക. ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ കൃഷിയിൽ നിന്ന് ഭൂമിയിൽ നിന്ന് ആദായം വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അവർ ചെയ്യുന്ന ക്രയവിക്രയങ്ങളിലൂടെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരു പരിധിവരെ വളരെ നല്ല അനുഭവങ്ങൾ നമുക്ക് വന്നു ചേരുന്നൊരു ഫലത്തെയാണ് ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. മിഥുനക്കൂറുകാർക്ക് ഈ ജൂൺ മാസം ബുധൻ നിൽക്കുന്നത് അത്ര നല്ല ഫലത്തെ അല്ല കേട്ടോ സൂചിപ്പിക്കുന്നത്. പതിനഞ്ചാം തീയതി വരെ പന്ത്രണ്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുക, രോഗദുരിതങ്ങൾ വന്നു ചേരുക. പതിനഞ്ചാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരുമ്പോഴും തൻ വാക്ക് പിഴ നിമിത്തം തന്നെ കലഹം വന്നു ചേരുക. നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് കലഹം വന്നു ചേരുന്നത് എന്ന് മനസ്സിലാക്കി നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അനാവശ്യമായി മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അപ്പൊ ഇതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഈ മോശമായിട്ടുള്ള ഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മോശഫലത്തെ നമുക്ക് ഒരു പരിധി വരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും.
മിഥുനക്കൂറുകാർക്ക് ഈ കഴിഞ്ഞ വ്യാഴമാറ്റത്തോടു കൂടി പന്ത്രണ്ടിലേക്ക് വന്നപ്പോൾ അത്ര നല്ല ഫലമല്ല സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. പന്ത്രണ്ടിൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ വളരെ വഴി നടക്കലുണ്ടാവുക, അലച്ചിലുണ്ടാവുക. ഒരു പ്രശ്നം കഴിഞ്ഞു അപ്പുറത്തേക്ക് അടുത്ത പ്രശ്നം അങ്ങോട്ട് തുടങ്ങുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ തന്നെയാണ് മനസ്സിരുത്തി പ്രാർത്ഥിക്കേണ്ടത്. കുറച്ച് സമയം നാമം ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമമൊക്കെ കുറച്ച് കൂടുതൽ ജപിക്കുക. നാമസങ്കീർത്തനം യസ്യ സർവ്വപാപത്രനാശനം എന്നാണ് പറയുന്നത്. നിങ്ങളാണെന്നുണ്ടെങ്കിലും ഞാനാണെന്നുണ്ടെങ്കിലും ഈ ജന്മത്തിൽ അനുഭവിക്കുന്നതായിട്ടുള്ള ദുരിതങ്ങളെല്ലാം ഒരു പരിധിവരെ മുൻജന്മവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപമാണ് എന്നർത്ഥം. നാമസങ്കീർത്തനം സ്യ സർവപാപത്രനാശനം, എല്ലാ പാപങ്ങളും ഇല്ലാതായി തീരും. നാമം ജപിക്കുമ്പോൾ നമ്മളിലേക്ക് അറിയാതെ വന്നു ചേരുന്നതായിട്ടുള്ള പല പല ഗംഭീര ഫലങ്ങളും ഉണ്ട് കേട്ടോ. രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ ഒരു പത്ത് മിനിറ്റ് സമയം നാമം ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. നാമം ജപിക്കുമ്പോൾ ഏകാഗ്രമായിട്ടുള്ള മനസ്സ് നമുക്ക് വന്നു ചേരും, ശ്രദ്ധയുള്ള മനസ്സ് നമുക്ക് വന്നു ചേരും. ശ്രദ്ധയുള്ളതായിട്ടുള്ള മനസ്സ് നമുക്ക് വന്നു ചേർന്ന് കഴിഞ്ഞാലോ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാലോ നല്ല ഫലം നമുക്ക് വന്നു ചേരും. നമുക്ക് നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ വന്നു ചേർന്ന് കഴിഞ്ഞാലോ നമുക്ക് നല്ല സന്തോഷം വന്നു ചേരും, അല്ലേ? നമുക്ക് നല്ല സന്തോഷം വന്നു ചേർന്ന് കഴിഞ്ഞാൽ നമ്മളോട് ചേർന്ന് നിൽക്കുന്നവർക്കും സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പം നമ്മളുടെ കുടുംബത്തിൽ തന്നെ സന്തോഷം ഉണ്ടാവും. നമ്മളാകെ ചെയ്തതെന്താ? രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ ഒരു പത്ത് മിനിറ്റ് സമയം നാമം ജപിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കുടുംബത്ത് ഐശ്വര്യം വന്നു ചേരും, സ്വസ്ഥത വന്നു ചേരും. ഈ വരുന്ന ജൂൺ മാസത്തിൽ മിഥുനക്കൂറുകാർക്ക് പതിമൂന്നാം തീയതി വരെ ശുക്രൻ പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. അതിനുശേഷം ജന്മത്തിലേക്ക് വരും. പന്ത്രണ്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ടും ജന്മത്തിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ടും നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പതിമൂന്നാം തീയതി വരെ പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ വിവിധങ്ങളായിട്ടുള്ള ദ്രവ്യലാഭം, ധനലാഭം. ജന്മത്തിലേക്ക് വരുമ്പോൾ ഭാര്യ ഭർത്തൃ സംഗമം വന്നു ചേരുക. ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ പിരിഞ്ഞു നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ വീണ്ടും ഒന്നിച്ചു ചേരുന്നതായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കാം. അപ്പൊ പല ഗ്രഹങ്ങളെ കൊണ്ട് മോശഫലത്തെ സൂചിപ്പിച്ചു. ഇപ്പൊ ഈ ശുക്രനെ കൊണ്ട് പറഞ്ഞതായിട്ടുള്ള നല്ല ഫലം നമുക്ക് എങ്ങനെ അനുഭവിക്കാനിട വരിക? പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്ന ആർക്കും സംശയം തോന്നാം. നമ്മളുടെ ജാതകപ്രകാരം ശുക്രൻ വളരെ നല്ല സ്ഥാനത്താണ്, നല്ല ദശയാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ നല്ല അനുഭവങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുമെന്ന് മനസ്സിലാക്കുക. ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിലാണ് കുറച്ചു കാലമായിട്ട് ശനി, നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങൾ കുറയുക. അതുപോലെ സ്വധർമാചരണത്തിന് വിഘ്നങ്ങൾ വന്നു ചേരുക. നമ്മൾ ചെയ്യാനായിട്ടുള്ള ആഗ്രഹിക്കുന്നതായിട്ടുള്ള സൽക്കർമ്മങ്ങൾ നമുക്ക് ചെയ്യുവാൻ സാധിക്കാതെ വരിക. അപ്പൊ ഈ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ മഹാദേവനും അയ്യപ്പസ്വാമിയും വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. എന്തായാലും മിഥുനക്കൂറുകാരുടെ ഗ്രഹപീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക.
നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്കെന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ ദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.